ഞാൻ വോയിസ് ഇട്ടിരുന്നു. സമസ്തയുടെ നൂറാം വാർഷികം, അതിന്റെ പ്രഖ്യാപനം നടക്കുമ്പോ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ ഒരു ലക്ഷം പേർ പങ്കുചേരുന്ന നൂറ് രൂപ ചലഞ്ച്, അതിലെല്ലാവരും പങ്കെടുക്കണം. നൂറ് കൊല്ലത്തേക്കല്ലേ നൂറ് ചോദിച്ചു, ഒരു ഉറുപ്പ്യല്ലേ ഒരു കൊല്ലത്തേക്ക് ചോദിച്ച്. നമ്മളെ ആലിമികൾ ചെയ്ത സേവനങ്ങളും അതുപോലെ അവരുടെ ത്യാഗങ്ങളും എത്രയാണ്? ഒരു കൊല്ലത്തേക്കൊരു ഉറുപ്പ്യ, നൂറ് ഉറുപ്പ്യ എല്ലാവരും നൽകി ആ ചലഞ്ച് വിജയിപ്പിക്കണം എന്ന് പറഞ്ഞു. അൽഹംദുലില്ലാ, പലരും അതിൽ പങ്കാളികളായിക്കൊണ്ടേയിരിക്കുന്നു. അതിന്റെ പരസ്യം ഇന്നത്തെ സിറാജ് പത്രത്തിലുണ്ട്. അതുപോലെ നമ്മുടെ സ്വാഗത സംഘം പുറത്തിറക്കിയ വാട്സപ്പ് മെസ്സേജിലും ഉണ്ട്. പക്ഷേ ഇന്ന് രാവിലെ ഒരാള് അക്കൗണ്ട് നമ്പർ വേറെ ഒന്ന് കൊടുത്തിട്ട് പൈസ മെല്ലെ അദ്ദേഹത്തിന്റെ വിഷയത്തിലേക്ക് വലിക്കാനുള്ള ഒരു കുതന്ത്രം നടത്തി. ഇത്തരം എത്ര കുതന്ത്രങ്ങൾ കണ്ടു വളർന്നവരാണ് നാം സഹോദരന്മാര്. ആ കുതന്ത്രത്തിന്റെ പേരിൽ ഉള്ള ആ അക്കൗണ്ട് മരവിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇനി പറയട്ടെ, ഇനിയുള്ളത് നമ്മളെ അക്കൗണ്ട് നമ്പർ.